വീട് പണിഞ്ഞതിൻ്റെ ലോൺ അടച്ചു തീർക്കാൻ വേണ്ടിയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതോ അറ്റകുറ്റപ്പണികൾ ചെയ്ത് സമയം കളയാൻ വേണ്ടിയാണോ? ചോദിക്കാനുള്ള കാരണം എന്താണെന്നറിയാമോ? ഒരു ചെറിയ വീഡിയോ നമ്മൾ കാണിച്ചു തരാം.
ഇതാ കൂട്ടുകാരെ, ഒരു ചെറിയ പൊട്ടലാണ്. ആ പൊട്ടലിൻ്റെ വില എത്രയാ നിങ്ങൾ പറ.
ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയിൽ ഈ ഫിറ്റിങ്സുകളൊക്കെ പൊട്ടിപ്പോയി. വർഷമേ ആയിട്ടുള്ളൂ ഇതൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട്. അതിനിടയ്ക്ക് ഇതൊക്കെ പൊട്ടിപ്പോവുക എന്ന് പറയുമ്പോൾ ഇതിൻ്റെ മെയിൻ്റനൻസ് ഒന്ന് ആലോചിച്ച് നോക്കി, എന്തായിരിക്കും അവസ്ഥ? എത്ര രൂപ ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ ചിലവഴിക്കണം? ഒരു 10 വർഷത്തേക്കാണോ നമ്മൾ വീട് നിർമ്മിക്കുന്നത്? എത്രത്തോളം ആഗ്രഹിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് നിർമ്മിച്ച ഒരു ഭവനമല്ലേ? കടങ്ങൾ വാങ്ങിച്ച് ലോൺ എടുത്ത് അതിൻ്റെ അടവുകൾ അടച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ കൂടി ഈ പണികൾ കൂടി വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് കാര്യങ്ങൾ ശരിയാകുന്നത്? സമാധാനത്തോടെ പോയി ജോലി ചെയ്യാൻ പറ്റുമോ? സമാധാനത്തോടെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ? ഇതിനൊക്കെ അടിസ്ഥാന കാരണം എന്താണ്? എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? പലപ്പോഴും നമ്മളെല്ലാവരും വിലക്കുറവിൻ്റെ പിന്നാലെ പോകും. അങ്ങനെ വിലക്കുറവിൻ്റെ പിന്നാലെ പോകുമ്പോൾ പിന്നിൽ ഒരുപാട് പ്രശ്നങ്ങൾ ദാ ഇതുപോലെ ഉണ്ടാവും. പിന്നീട് നമ്മൾ അനുഭവിക്കേണ്ടി വരും. എന്തൊരു സാധനം വാങ്ങിയാലും അത് നല്ല ക്വാളിറ്റിയുള്ള സാധനമായിരിക്കണം. ക്വാണ്ടിറ്റിയിലല്ല കേട്ടോ, ക്വാളിറ്റിയുള്ള സാധനമായിരിക്കണം നമ്മൾ വാങ്ങേണ്ടത്. കൂടുതൽ വിലയുള്ള സാധനത്തിന് എന്തായാലും നല്ല ക്വാളിറ്റി ഉണ്ടാവും. വില കുറയുന്നതനുസരിച്ച് ക്വാളിറ്റിയും കുറയും. വേറൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ഉണ്ടാകും, ആൾക്കാർ മനഃപൂർവ്വം വില കൂട്ടിയിട്ട് വിൽക്കുന്നു എന്ന്. അങ്ങനെ വേണ്ട, എന്തായാലും ഒരു ബ്രാൻഡിന് ഒരേ വിലയായിരിക്കുമല്ലോ പല സ്ഥലത്തും. അതന്വേഷിച്ച് കണ്ടുപിടിക്കാമല്ലോ. നമുക്കതിനു വേണ്ടിയുള്ള എല്ലാ മാധ്യമങ്ങളും ഇന്ന് നിലവിലുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരു കടയല്ല, രണ്ട് കടയല്ല, മൂന്ന് കടയല്ല, 10 കടയിൽ നിങ്ങൾക്ക് വിലയിട്ട് അന്വേഷിക്കാം. 10 കടയിൽ നിങ്ങൾക്ക് കൊട്ടേഷൻ ചോദിക്കാം, റേറ്റ് ചോദിക്കാം. നമ്മൾ പറയുന്ന കമ്പനിയിൽ ഏറ്റവും നല്ല റേറ്റ് തരുന്ന കടയിൽ നിന്ന് നമുക്ക് സാധനങ്ങൾ ചൂസ് ചെയ്യാം. ഇത് പറയാനുള്ള സാഹചര്യം, ഇപ്പോൾ വീട് നിർമ്മിക്കുന്നവരെക്കാട്ടിലും കൂടുതൽ സങ്കടമാണ് ബിസിനസ് ചെയ്യുന്നവർക്ക്. ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് പ്രയാസപ്പെട്ടാണല്ലോ നിങ്ങൾ വീട് നിർമ്മിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ വായോ, ഇവിടെ വന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ അന്വേഷിച്ചു, ഇവിടുത്തെ വിലയൊക്കെ അന്വേഷിച്ചിട്ട് നിങ്ങൾ പോകൂ എന്നൊക്കെയാണ് പരസ്യം.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇലക്ട്രീഷ്യനുമായിട്ട് ഒരു ദിവസം ഇങ്ങ് പോരെ. കാര്യം എത്ര ലക്ഷം രൂപ ചിലവാക്കിയാണ് നമ്മൾ വീട് വെക്കുന്നത്. ഒരു ദിവസം നമ്മുടെ വീടിന് വേണ്ടി മാറ്റി വെക്കാനായിട്ട് നിങ്ങൾക്കില്ലേ? നേരെ ഇങ്ങോട്ടേക്ക് വരിക.
പരസ്യങ്ങളെല്ലാം നല്ലതാണ്, അവരുടെ ബിസിനസ് വിജയിപ്പിക്കുക. ആരെങ്കിലും നഷ്ടത്തിലൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുമോ എന്നെങ്കിലും? ഒരിക്കലുമില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എനിക്കൊരു സാധനം ലാഭത്തിൽ കിട്ടുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കും. എന്നാൽ അത് വിൽക്കുന്നവനോ ആ ഒരു രൂപ ലാഭം കിട്ടുന്നതിന് വേണ്ടിയായിരിക്കും അവനും നിൽക്കുന്നത്. അപ്പോൾ രണ്ടുപേർക്കും ലാഭമുണ്ടാവണം, നഷ്ടമുണ്ടാകാനും പാടില്ല. ഇതൊക്കെയാണ് ബിസിനസ്. നമ്മളൊരു വീട് നിർമ്മിച്ചിട്ട് വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ പിന്നീട് ചെയ്യാൻ പോകരുത്. ഒരു 25 വർഷത്തേക്ക് ആ വീടിൽ യാതൊരുവിധ അറ്റകുറ്റപ്പണികളും നടത്തരുതെന്നാണ് എൻ്റെ അഭിപ്രായം. വ്യക്തിപരമായ അഭിപ്രായമാണ് കേട്ടോ. കാരണം 25 കൊല്ലത്തേക്ക് ചെറിയ ചെറിയ അറ്റകുറ്റപ്പണികൾ നടത്തുന്ന പോലെയല്ല വലിയ വലിയ മെയിൻ്റനൻസ് പണികൾ നടത്തുന്നത്. 60 ലക്ഷം രൂപ കൊടുത്ത് വീട് നിർമ്മിച്ചിട്ട് 10 വർഷം കഴിയുമ്പോൾ പിന്നെയും 5 ലക്ഷം രൂപ 10 ലക്ഷം രൂപ ആ വീട്ടിലേക്ക് മുടക്കുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, എന്തായിരിക്കും അവസ്ഥ? ഉള്ള പണമാണോ അത്? കടം വാങ്ങിയിട്ട് മാസാമാസം 30,000-വും 40,000-വും രൂപ EMI വെച്ച് അടയ്ക്കുന്നവനായി. കോംബോ ഓഫർ കൊടുക്കപ്പെടുന്ന എല്ലാ ആൾക്കാരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇലക്ട്രിക്കൽ എഞ്ചിനീയർമാർ ഷെഡ്യൂൾ ചെയ്ത ലിസ്റ്റ് അനുസരിച്ചിട്ടാണ് സാധനങ്ങൾ കൊടുക്കുന്നത് എന്ന്.
കോംബോ വെറുതെ ശൂന്യാകാശത്ത് നിന്ന് പിടിച്ചെടുത്തതല്ല. ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സിൻ്റെ നിന്ന് പക്കാ ലിസ്റ്റ് വാങ്ങിയിട്ടാണ് ഇലക്ട്രിക്കലിൻ്റെ പ്രോഡക്റ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ടൊക്കെ പ്ലംബേഴ്സിൻ്റെ പെയിൻറ്റേഴ്സിൻ്റെ ലിസ്റ്റ് ഒരു ആറേഴ് ലിസ്റ്റ് കമ്പയർ ചെയ്തിട്ടാണ് ഇതെല്ലാം ചെയ്തേക്കുന്നത്.
കണ്ടോ, ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ഷെഡ്യൂൾ ചെയ്ത ലിസ്റ്റ് അനുസരിച്ചാണ് നമ്മൾ സാധനങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യമാണ്, ഇതേ ഇലക്ട്രിക്കൽ എഞ്ചിനീയർമാർ എന്തുകൊണ്ട് വാട്ടർ പമ്പ് നിങ്ങൾക്ക് ലിസ്റ്റിൽ തന്നിട്ടില്ല? അതെന്താ തരാത്തത്? മറന്നുപോയതായിരിക്കും അല്ലേ? പോട്ടെ. അതേപോലെ അദ്ദേഹം പറയുന്നുണ്ട് ഒരു ബെഡ്റൂമിൽ 4 ബെഡ്സ്, നേരത്തെ 2 ആയിരുന്നു കേട്ടോ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ബെഡ്റൂമിൽ നമുക്ക് അങ്ങനെ എത്ര സ്വിച്ച് വേണ്ടി വരും? മാക്സിമം പോയി കഴിഞ്ഞാൽ രണ്ട് സ്വിച്ചല്ലേ വേണ്ടി വരും.
നമ്മളൊരു വീഡിയോ ചെയ്തതുകൊണ്ട് അതിപ്പോൾ 4 ആയിട്ടുണ്ട്.
ഒരു റൂമിൽ എത്ര വേണം, എത്ര ടൂ വേ? ഒരു ബെഡ്റൂമിൽ രണ്ട് ടൂ വേ ആണോ? രണ്ട് നമ്മുടെ ലൈറ്റിൻ്റെതും ഫാൻ്റെതും. എൻ്റെ അറിവിൽ എൻ്റെ റൂമിലൊക്കെ അതേ ഉള്ളൂ. അതായത് നാല് കൺട്രോൾ വേണം, നാല് ടൂ വേ സ്വിച്ചാണ് ഒരു ബെഡ്റൂമിലേക്ക് ആവശ്യം.
4 ടു വേ സ്വിച്ച് മതി എന്ന് പറയാം. നമ്മളത് തിരുത്താൻ പോവാ. ഒരു ബെഡ്റൂമിൽ ശരിക്കും 4 മതിയോ? മാസ്റ്റർ ബെഡ്റൂമിന്റെ കാര്യം എടുത്തു. മാസ്റ്റർ ബെഡ്റൂമിന്റെ ഔട്ട് സൈഡ് 2 ഭാഗമുണ്ടാകുമല്ലോ. പുറത്ത് 2 ഭാഗത്തും ഔട്ട് സൈഡ് ലൈറ്റ് ഉണ്ടാവും, ബൾക്കേഡ് ലൈറ്റ്. ഈ 2 ബൾക്കേഡ് ലൈറ്റിൻ്റെയും സ്വിച്ച് ഒരു പക്ഷേങ്കിൽ മാസ്റ്റർ ബെഡ്റൂമിലായിരിക്കും. അങ്ങനെയാണ് എങ്കിൽ 4 ടു വേ സ്വിച്ച് മതിയാകുമോ ആ റൂമിൽ? ഔട്ട് സൈഡ് ലൈറ്റ് എന്തായിരുന്നാലും നമുക്ക് മാസ്റ്ററിൽ കൊണ്ടുവന്നല്ലേ പറ്റൂ. അങ്ങനെ മാസ്റ്ററിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടെ ടു വേ സ്വിച്ച് പിടിപ്പിച്ചേ പറ്റത്തുള്ളൂ. 4 2 6 ആവും. അപ്പോഴും ഈ വാദം ശരിയാവുന്നില്ലല്ലോ. അപ്പോൾ ഇത് ഷെഡ്യൂൾ ചെയ്ത ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ഇത് കണ്ടില്ലേ? ബഡ്ജറ്റ് വീടിൽ എന്തായാലും മാസ്റ്റർ കൺട്രോൾ ഉണ്ടാവണമല്ലോ. അപ്പോൾ അദ്ദേഹം ഇത് കണ്ടിട്ടുണ്ടാവത്തില്ലേ? എന്തായിരുന്നാലും ഔട്ട് സൈഡിൽ ഒരു 10ഓളം ലൈറ്റുകൾ ഉണ്ടാവും. മതിലും മറ്റുള്ള ലൈറ്റുകളും എല്ലാം കൂടെ കൂട്ടുവാണെങ്കിൽ ഒരു 10-15ഓളം ലൈറ്റുകൾ ഉണ്ടാവും. ഇതെല്ലാം മാസ്റ്ററിൽ കൊടുത്തല്ലേ പറ്റത്തുള്ളൂ. പിന്നെ വീട്ടിനകത്തുള്ള ഒരു 5-6 ലൈറ്റുകൾ കൊടുക്കണം. ഇതെല്ലാം മാസ്റ്റർ കൺട്രോളിൽ വരണമെന്നുണ്ടെങ്കിൽ ടു വേ സ്വിച്ച് പിടിപ്പിച്ചേ പറ്റത്തുള്ളൂ. അതോടൊപ്പം 2 ബെഡ്റൂം ഉണ്ട് എങ്കിൽ 8 ടു വേ സ്വിച്ച് അല്ലാതെ വേണം. സ്റ്റെയർ റൂമിൻ്റെ ഭാഗത്തായിട്ട് 2 ടു വേ സ്വിച്ച് വേണം ചുരുങ്ങിയത്. ഇപ്പോൾ തന്നെ എത്രയായി ടു വേ സ്വിച്ച്? 15 6 21, 21 8 29, 2 31 സ്വിച്ചായി ടു വേ സ്വിച്ച്. 20 എവിടെ കിടക്കുന്നു, 31 അവിടെ കിടക്കുന്നു. എങ്ങനെയാണ് ഈ ഒരു കോംബോ ശരിയാവുന്നത്? നമുക്കൊരുപാട് സംശയങ്ങളുണ്ട് കേട്ടോ. ഈ സംശയങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. 1250 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ലിസ്റ്റ് ഇന്ന ഇന്ന സാധനങ്ങൾ വേണ്ടി വരുമെന്ന് വീട്ടിൽ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്ന, പ്ലംബിംഗ് വർക്ക് ചെയ്യുന്ന ആൾ കൊടുക്കുന്ന ലിസ്റ്റ് അനുസരിച്ച് ഞങ്ങൾ തരാൻ തയ്യാറാണ് എന്ന് പറയാൻ ധൈര്യമുണ്ടോ? അതാണ് കോംബോ ഓഫർ. ഇലക്ട്രിക്കലിൻ്റെ ആദ്യം മുതലുള്ള ആദ്യാവസാനമുള്ള എല്ലാ സാധനങ്ങളും കൊടുക്കണം. അതിനകത്ത് ടെമ്പററി ബോർഡും വരും കേട്ടോ.
വീട് നിർമ്മിക്കുമ്പോൾ ടെമ്പററി ബോർഡ് ആര് തരും? അതും ഈ വീട് നിർമ്മാണത്തിൽ പെടുന്നതാണ്. ഈ ഒരു 1250 സ്ക്വയർ ഫീറ്റ് വീട് എല്ലാ സ്ഥലത്തും ഒരുപോലെ ആകുമോ? ഒരു സ്ഥലത്ത് 5 മീറ്ററിനുള്ളിൽ സെപ്റ്റിക് ടാങ്ക് വന്നാൽ മറ്റൊരു സ്ഥലത്ത് ഒരു 15 മീറ്റർ അപ്പുറത്തേക്കാണെങ്കിലോ? 15 മീറ്റർ ദൂരത്തേക്കുള്ള പൈപ്പും ഫിറ്റിങ്സും ഈ കോംബോ ഓഫറിൽ ഉൾപ്പെടുത്തുമോ? അതോ ഇനി ആഡ് ഓൺ ചെയ്യേണ്ടി വരുമോ? ഇതിൽ മറഞ്ഞിരിക്കുന്ന ഒരുപാട് ചതിക്കുഴികളുണ്ട്. കൊടുക്കുന്ന പൈപ്പുകൾ ചിലപ്പോൾ ബ്രാൻഡഡ് ആയിരിക്കും. ഒന്നുകിൽ സുപ്രീം, അതല്ലെങ്കിൽ ഫിനോലെക്സ്, അതുമല്ലെങ്കിൽ ആസ്ട്രാൽ, അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കമ്പനിയുടെ പൈപ്പുകൾ നിങ്ങൾക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ളത് ചിലപ്പോൾ കിട്ടിയെന്നിരിക്കും. പക്ഷെ നമുക്ക് വേണ്ടത് ഫിറ്റിങ്സും ബ്രാൻഡഡ് ആയിരിക്കണം, ISI ആയിരിക്കണം. ബ്രാൻഡഡ് പൈപ്പ് മാത്രം കിട്ടിയിട്ട് കാര്യമില്ല, അതിന്റെ ഫിറ്റിങ്സുകൾ ബ്രാൻഡഡ് ആയിരിക്കണം, ISI മാർക്കുള്ളതായിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ പൊട്ടിപ്പോകും. 4 kgയുടെ പൈപ്പ് പൊട്ടാൻ ചാൻസ് ഇല്ല, പൊട്ടുകയുമില്ല. വളരെ അപൂർവമായിട്ടാണ് ഈ 4 kg പൈപ്പുകൾ പൊട്ടിപ്പോകുന്നത്. പൊട്ടുന്നത് എവിടെയാണ്? ഒന്നുകിൽ ബെൻഡായിരിക്കും, അതല്ലെങ്കിൽ ടീ ആയിരിക്കും. അത് ISI അല്ലാന്നുണ്ടെങ്കിൽ, നോൺ ISI ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വെയിലത്ത് കിടക്കുന്ന ഭാഗമാണെന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോകും. ഡോർട്ടിയൊക്കെ പൊട്ടി ഡോർട്ടി ഇടേണ്ട ഒരുപാട് അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം നോൺ ബ്രാൻഡഡ് ആയിട്ടുള്ള ലോക്കലായിട്ടുള്ള സാധനങ്ങൾ മേടിച്ചിടുമ്പോഴാണ്. എന്നാലൊരു ബ്രാൻഡഡ് ഐറ്റം മേടിച്ചിട്ട് നോക്ക് നിങ്ങൾ, ഒരുപാട് കാലം കിടക്കും. അതാണ് ISIയും നോൺ ISIയും തമ്മിലുള്ള വ്യത്യാസം. ഒരു ലെങ്ത് പൈപ്പ് കൊടുക്കുന്നത് പോലെയല്ല ഫിറ്റിങ്സ് കൊടുക്കുന്നത്. കാരണം ഫിറ്റിങ്സിന് നല്ല വിലയുണ്ട്. ഏകദേശം ഒരു 150ഓളം പൈപ്പ് 1250 സ്ക്വയർ ഫീറ്റ് വീടിന് വേണം. അത്രയും എണ്ണം നിങ്ങൾ കൊടുക്കാറുണ്ടോ? തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അടുത്തുള്ള കടയിലേക്ക് ഓടേണ്ടി വരും, സ്വാഭാവികമല്ലേ? നമ്മൾ പറഞ്ഞു വരുന്നത് ഇത്രയുമുള്ളൂ. വീട് നിർമ്മിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ നിങ്ങളുടെ വീട് നിർമ്മിക്കുമ്പോൾ ചെയ്യേണ്ടുന്ന കാര്യം ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വാങ്ങുക. ഇലക്ട്രീഷ്യന് 10% കമ്മീഷൻ കിട്ടുന്ന ഒരു പരാതി നിങ്ങൾക്കുണ്ട്. വേണ്ട, ഇലക്ട്രീഷ്യൻ്റെ കയ്യിൽ നിന്ന് ലിസ്റ്റ് മേടിച്ചു, പ്ലംബറിൻ്റെ കയ്യിൽ നിന്ന് ലിസ്റ്റ് മേടിച്ചു. നിങ്ങൾക്കറിയാവുന്ന അല്ലെങ്കിൽ അറിയാത്ത ഏതെല്ലാം കടകളുണ്ടോ ആ കടകളിലെല്ലാം കൊണ്ടുപോയി കൊടുക്കുക. എന്നിട്ട് ഇന്ന ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ വേണം, ഫിറ്റിങ്സ് വേണം, എല്ലാം കൊടുത്തു. അതിൻ്റെ ലിസ്റ്റ് ഇന്ന് കൊട്ടേഷൻ വാങ്ങിച്ചിട്ട് റേറ്റ് ഇട്ടു. ഇലക്ട്രീഷ്യൻ തന്നെ മേടിക്കണമെന്നില്ലല്ലോ. പലരുടെയും കമൻറ്റിനകത്തുള്ളത് 10% കമ്മീഷൻ ഇലക്ട്രീഷ്യൻ കൊണ്ടുപോകുന്നു എന്നാണ്. ഒരേ ഒരു കാര്യം ഓർത്താൽ മതി, ഇലക്ട്രിക്കൽ വർക്ക് ചെയ്തിട്ട് കോടീശ്വരനായ ഒരു ഇലക്ട്രീഷ്യനും കേരളത്തിലില്ല ഹൗസ് വയറിങ്ങിലെ. എന്നാൽ ബിസിനസ് ചെയ്ത് BMW വാങ്ങിച്ചിട്ടുള്ള നിരവധി ആൾക്കാരെ നമുക്ക് കാണിച്ചു തരാം. വീടുകൾ നിർമ്മിച്ച് നൽകി ഫോർച്യൂണറിലും ഇന്നോവ കാറിലും പായുന്ന ഒരുപാട് ആൾക്കാരെ കാണിച്ചു തരാം. എന്നാൽ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്കുകൾ ചെയ്യുന്ന സുഹൃത്തുക്കൾ വലിയ വലിയ കാറുകളിൽ പായുന്നത് നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? അതിനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം ഒരുപാട് ബാർഗൈനിങ്ങുകൾ ചെയ്തിട്ടാണ് ഒരു ഇലക്ട്രിക്കൽ വർക്ക് ഒരു ഇലക്ട്രീഷ്യൻ എടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു പ്ലംബർ എടുക്കുന്നത്. എടുക്കുന്ന വർക്കിൽ തന്നെ എത്രത്തോളം മാക്സിമം കുറയ്ക്കാൻ പറ്റുമെന്നാണ് ആൾക്കാരുടെയും ചിന്ത. അതിനിടയിൽ 10% കമ്മീഷൻ അവന് കിട്ടിയാലോ എന്ന ചിന്തയും കൂടി വരും. നല്ല സാധനങ്ങൾ നിങ്ങൾ വാങ്ങിച്ചിടണം. ബിസിനസ് ചെയ്യുന്നവർ ബിസിനസ് ചെയ്തുകൊണ്ടേയിരിക്കും. വീട്ടിലൊരു പ്രശ്നമുണ്ടായാൽ, പ്രയാസമുണ്ടായാൽ ബിസിനസ്സുകാർ വരില്ല.
അത് നമ്മൾ ഉറപ്പിച്ച് പറയാം. നിങ്ങൾ വീട്ടിലൊരു സ്വിച്ച് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ബിസിനസ്സുകാരെ വിളിച്ചു നോക്ക്, വരുമോ? ഇലക്ട്രീഷ്യൻ തന്നെ വരണം. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ കൂടി കേട്ട് കഴിഞ്ഞാൽ എന്ത് പറ്റും? നിങ്ങൾ ഒരിക്കലും ഇത്തരത്തിലുള്ള ഓഫറുകളുടെ പിന്നാലെ പോകരുത്. കടയിൽ തന്നെ പോകണോ? പൊയ്ക്കോ. ആ ലിസ്റ്റും കൊണ്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ ലിസ്റ്റ് തരാൻ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്ന ആളോട് പറ, പ്ലംബിംഗ് വർക്ക് ചെയ്യുന്ന ആളോട് പറ. ലിസ്റ്റുമായിട്ട് പോയിട്ട് ഇന്ന ഇന്ന സാധനങ്ങൾ നമുക്ക് വേണം, ഇന്ന ബ്രാൻഡിൻ്റെ സാധനം വേണം. ഇല്ല ഇല്ല സാറേ, അതിനെക്കാട്ടിലും നല്ല അടിപൊളി സാധനമാണ് ഇത്. ആ കടക്കാരൻ നമ്മളോട് പറയുമ്പം നമ്മൾ പറയണം, എനിക്ക് നിങ്ങൾ പറയുന്ന സാധനമല്ല വേണ്ടത്, ഞങ്ങൾ പറയുന്ന സാധനം നിങ്ങൾ തരണമെന്ന് പറയണം. പലർക്കും ഇന്ന് പറ്റുന്നൊരു കാര്യം എന്താണെന്ന് അറിയാമോ? നോ പറയാൻ അറിയില്ല. ഒരു കാര്യത്തോടും നോ പറയാൻ അറിയത്തില്ല. അവർ പറയുന്നത് എന്താണോ ആ ഓക്കെ ശരി. അല്ല, അതിൻ്റെ വരും വരായികൾ ചിന്തിക്കുന്നവർ വളരെ കുറവാണ്. അത്രേ ഉള്ളൂ. നോ പറയുക.